ഇതെന്താ അത് യെല്ലോ കളറിലാണല്ലോ വെള്ളം വരുന്നത്? ഏഹ് ഈ ടോയ്ലറ്റിൽ പോകുന്ന വെള്ളം എവിടുന്ന വരുന്നത്?
ഇത് കുഴൽക്കിണറാണ്.
ഏഹ് കുഴൽ കിണറോ? കുഴൽ കിണർ ഈ യെല്ലോ കളറിലുള്ള ഈ വെള്ളത്തിലാണോ ജ- ജനങ്ങൾ ചന്ത? ഇതിന് കാശ് വരുന്നില്ലേ?
ഇത് വയലിലെ അണ്ണാ, ഇത് വയലിലെ വെള്ളമാണ്.
ഇതിന് കാശ് വരുന്നില്ലേ?
ചില കളർ വ്യത്യാസം, ചില സ്ഥലത്ത് കളർ വ്യത്യാസമുണ്ട്.
വയലിലത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ യെല്ലോ കളർ വെള്ളമാണോ കൊടുക്കുന്നത്? എന്ത്?
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുഴൽക്കിണറാ,
ഇതിപ്പോ ദേ കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആളാണ് ദാ നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്.
കുഴൽക്കിണർ
അതായത് പത്ത് രൂപ വെച്ച് വാങ്ങുന്ന ടോയ്ലറ്റില് വെള്ളം മഞ്ഞ കളറ്.
ഒന്ന് ഞാൻ മൂത്രം ആണ്. അത് കുഴൽക്കിണർ.
ഏ കുഴൽ കിണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടാ അറിയോ?
നമ്മൾ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല, അത് നോക്ക് അടിച്ചിരിക്കണത്
ഏ നിങ്ങള് നിങ്ങള് ഏത് രീതിയിലാണ് ഇത് supply ചെയ്യുന്നത്?
ഏത് ഇയാൾക്ക് ഇയാൾക്ക് മറുപടി പറയേണ്ട ആവശ്യം ഏ മുനിസിപ്പാലിറ്റിക്കൊക്കെ അറിയാം, മുനിസിപ്പാലിറ്റി അറിയാം, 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 അറിയാം.
ഏത് രീതിയിലാണ് ഈ വെള്ളം വെച്ചിട്ട് ഇൻഫെക്ഷൻ ആവില്ലേടോ? ഇൻഫെക്ഷൻ ആവില്ലേ? ഏ മുനിസിപ്പാലിറ്റിക്ക് അറിയാം അല്ലേ? മുനിസിപ്പാലിറ്റിക്ക് അറിയാം.
എല്ലാം ഇല്ല ഇല്ല, പേപ്പർ കൊടുത്തിട്ടുള്ള, നോട്ടീസ് കൊടുത്തിട്ടുള്ള,
തനിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ? ഏ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ യെല്ലോ വെള്ളം യാതൊരു കുഴപ്പമില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഇല്ല.
കൊടുത്തിട്ടുള്ളതാണ്. ഇയാള് ലോക്കൽ ഇയാൾക്ക്
ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് വരാം. ഞാൻ പത്ത് രൂപ കൊടുത്തിട്ടാണ് എന്ത് മനസ്സിലാവുന്നുണ്ടോ? ഒരു പ്രോപ്പർ സർവീസ് ആയിരിക്കണം. ഏ ഇവിടെ അതേ പൈപ്പ് തുറന്നിട്ട് ഈ കാണുന്ന വെള്ളമാണ് കേട്ടോ. കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് മഞ്ഞ കളർ വെള്ളം. ഇതൊക്കെ ഏത് രീതിയിലൊക്കെ ഇൻഫെക്ഷൻ ആവണോ? തനിക്ക് ഇത്രയും ധൈര്യം എവിടുന്നാ കിട്ടുന്നത്?
നമ്മളല്ല K S R T K S R T C എന്തൊക്കെ K S R T C K S R ഇയാളെ K S R T ഇയാളെ K S R T C പരാതിപ്പെട്ടോ?
തനിക്ക് എവിടുന്ന് ഇത്ര ധൈര്യം കിട്ടുന്നത്? മോശപ്പെട്ട വെള്ളത്തിന് കാര്യം കൊടുത്തിട്ട് കാശ് വാങ്ങിച്ചിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്? ഏ
വെള്ളം മഞ്ഞാണ് K S R T C പരാതിപ്പെട്ടോ?
ഒരു കോൺട്രാക്ടറാണ് നിൽക്കുന്ന കണ്ടില്ലേ?
കുഴൽക്കിണർ. ആ പിന്നെ എന്റെ കോൺട്രാക്ടർ ഞാനാണെന്ന് ഞാനാണെന്ന് ഇയാൾക്ക് ബോധ്യമുണ്ടോ?
ഒരു കോൺട്രാക്ടർ പ്രോപ്പറായിട്ട് വെള്ളം ശുദ്ധജലം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് താൻ കോൺട്രാക്ട് എടുക്കുന്നത്?
പിന്നെ പോപ്പറാ എന്തോ
ഏ ശുദ്ധജലം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ താൻ എന്തിനാണ് കോൺട്രാക്ട് എടുക്കുന്നത്?
കുഴൽക്കിണർ, കുഴൽക്കിണറാടാ അത്. കുഴൽക്കിണറേ കിട്ടത്തുള്ളൂ ഇവിടെ.
തെളിഞ്ഞ വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് കോൺട്രാക്ട് എടുക്കുന്നത്? ഏ
കുഴൽക്കിണറുള്ള കിട്ടത്തുള്ളൂ. അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
കുഴൽ കുഴൽ കിണറിലാണോ ഈ യെല്ലോ വെള്ളം വരുന്നത്?
കുഴൽക്കിണർ ഇവിടെ വയലല്ലേ, ഇത് വയലല്ലേ.
ഏ ശുദ്ധജലം പോലും കൊടുക്കാൻ കഴിയാത്ത ആൾക്കാരാണ് കേട്ടോ വെള്ളം.